സംസ്ഥാന ഗതാഗത വകുപ്പിനെ അടിമുടി പരിഷ്കരിക്കാൻ മന്ത്രി K B Ganesh Kumar. Driving licence വിതരണത്തിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വെളിപ്പെടുത്തി. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും. നഷ്ടത്തിലോടുന്ന K S R T C bus സർവീസുകൾ നിർത്തലാക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തതിനു ശേഷമാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വകുപ്പിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചത്. പ്രതിസന്ധിയിലായ കെ എസ് ആർ ടി സിയെ കരകയറ്റുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിനൊപ്പം ഗതാഗത വകുപ്പ് അടിമുടി പരിഷ്കരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി അനുവാദം തന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടുള്ള ഒരു വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം കേരളത്തിൽ എല്ലാവർക്കും, ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം നമ്മൾ കൈവരിക്കും.
വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് വിതരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് തീരുമാനം. നിലവിൽ ലൈസൻസ് ലഭിച്ചവർക്ക് കൃത്യമായി വാഹനമോടിക്കാൻ അറിയില്ലെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, രണ്ടുപേര് മരിച്ചു, ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല.
ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും. കെ എസ് ആർ ടി സിയെ ജനകീയമാക്കും. ബസ് സ്റ്റാൻഡുകളിലെ ശുചിമുറികൾ നവീകരിക്കാൻ സി എസ് ആർ ഫണ്ടുകൾ സമാഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിങ്കൾ മുതൽ വ്യാഴം വരെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനം. ഉദ്ഘാടന പരിപാടികളിൽ നിന്നും തൽക്കാലം ഒഴിവാക്കി തരണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.